Avocado ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഇന്നും ഒരു avocado ടിപ്പാണ് പറയാൻ പോകുന്നത്. വേറൊന്നുമല്ല, നമ്മൾ കടയിൽ പോയി avocado വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ നല്ല പഴുത്ത avocado നോക്കി വാങ്ങിക്കും. ഒത്തിരി പഴുത്ത് പഴുപ്പ് കൂടിയത് കൊണ്ട് തന്നെ ചിലപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് മുറിക്കുമ്പോൾ അത് ചീത്തയായിരിക്കും. പിന്നെ നമ്മൾ നല്ല വിളഞ്ഞ നല്ല ഹാർഡായിട്ടുള്ള avocado വാങ്ങിക്കൊണ്ടുവരും. പക്ഷെ അത് വീട്ടിൽ കൊണ്ടുവന്ന് അഞ്ചാറ് ദിവസം, എന്തിനേറെ ചിലപ്പോൾ ഒരാഴ്ച വീട്ടിൽ ഇരുന്നാൽ പോലും അതിന് യാതൊരു മാറ്റവും ഉണ്ടാവത്തുമില്ല. മുറിച്ച് നോക്കുമ്പം അകത്ത് കേടായിരിക്കും. അപ്പം ഇങ്ങനെ വാങ്ങിക്കുന്ന ഹാർഡായിട്ടുള്ള വിളഞ്ഞ avocado പെട്ടെന്ന് ഒരു ഒന്ന് രണ്ട് ദിവസം കൊണ്ട് പെട്ടെന്ന് തന്നെ പഴുപ്പിച്ചെടുക്കാനുള്ളൊരു മാർഗം പറഞ്ഞുതരാം. വേറൊന്നുമല്ല, ഈ avocado എടുക്കുക, ഇതുപോലെ ഇങ്ങനെ ഒരു സിപ്പ് ബാഗിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു കണ്ടെയ്നർ ആയാലും ഏതെങ്കിലും ഒരു ബോക്സ് കണ്ടെയ്നേഴ്സ് ആയാലും മതി, അതിലേക്ക് ഈ avocado ഇടുക. അതിന്റെ കൂടെ ഈ ഒരു ആപ്പിളും പറ്റുമെങ്കിൽ ഒരു പഴവും കൂടെ ഇട്ടിട്ട് ഈ സിപ്പ് ബാഗ് എയർ കയറാത്ത തരത്തിൽ ഇങ്ങനെ അടച്ചു വെക്കുക. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഈ ബനാനയും അതുപോലെ തന്നെ ആപ്പിളിലും ഇഷ്ടംപോലെ എഥിലീൻ ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൊണ്ട് ഇങ്ങനെ എയർ ടൈറ്റ് ആയിട്ട് വെക്കുമ്പോൾ ഈ എഥിലീൻ ഗ്യാസ് ഇതിനകത്ത് ട്രാപ്പായി പെടുകയും അത് പെട്ടെന്ന് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് തന്നെ ഈ avocado പഴുക്കാൻ കാരണമാകുകയും ചെയ്യും. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യങ്ങളാണെങ്കിലും നമ്മൾ ആരും ഇതൊന്നും ട്രൈ ചെയ്ത് നോക്കുന്നില്ലെന്നേ ഉള്ളൂ. നെക്സ്റ്റ് ടൈം നിങ്ങൾ വാങ്ങിക്കുന്ന avocado ഹാർഡ് ആയിട്ടുള്ളതാണെങ്കിൽ നിങ്ങളൊന്ന് ഈ ട്രിക്ക് പരീക്ഷിച്ച് നോക്കണേ. ഇത് അറിയാൻ വയ്യാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ.